എന്റെ എല്ലാ ചക്കക്കും polappan curryum navile ruchiyum YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ച് നിങ്ങൾ മുമ്പിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്റെ പിന്നിൽ നിൽക്കുന്നത് നമ്മളെ ചങ്കളാണ്. അപ്പൊ നമുക്കിനി സമയം കളയണ്ട, നമുക്ക് നേരെ ഇനി ഇവരെയും കൂട്ടിക്കൊണ്ട് ഡ്രൈവിംഗ് സ്കൂളിലേക്ക്. അപ്പൊ ഞങ്ങൾ നമ്മളെ പിള്ളേർ പറഞ്ഞ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുന്നത് അപൂർവ എന്നാണ് ഡ്രൈവിംഗ് സ്കൂളിന്റെ പേര്. നമ്മളിവിടെയുള്ള നാട്ടുകാരൊക്കെ ഈ ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ച് നല്ലത് പറയണമെങ്കിൽ അപ്പൊ എന്തായിരുന്നാലും നേരിട്ട് ആ പുള്ളിയെ കണ്ട് സംസാരിച്ചിട്ട് ഗ്രൗണ്ടിലോട്ട് പോവാം. നമസ്കാരം, പേരൊന്ന് പറയാമോ?
പ്രസാദ്.
പ്രസാദ്. ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും ചങ്ങളെ ഒരൊറ്റ വാക്ക് മാത്രമേ പറയുള്ളൂ, ഡ്രൈവിംഗ് സ്കൂൾ പഠിക്കണമെങ്കിൽ പുള്ളിക്കാരൻ്റെ അടുത്ത് പോകണം, പുള്ളിക്കാരൻ്റെ അടുത്ത് പോകണം. അപ്പൊ എന്തായിരുന്നാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ. അതുകൊണ്ടാണ് ചങ്ങളെ ഞാൻ എന്തായിരുന്നാലും ഈ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ? ഉള്ളതാണ് ഇതൊക്കെ പറയണത്?
സത്യമാണ്.
സത്യമാണ്.
നമ്മൾ കൊടുക്കുന്ന ക്ലാസ് തന്നെയാണ് ഏറ്റവും വലുത്. അല്ലേ? ഒരുപാട് കുട്ടികൾ ഇന്ന് ആണുങ്ങളുണ്ടല്ലോ വണ്ടി ഓട്ടിക്കും, ബൈക്ക് ഓടിക്കുന്നതുകൊണ്ട് ആ ഒരു ധൈര്യവും കുറച്ച് നമ്മൾ ക്ലാസ്സൊക്കെ ആകുമ്പോഴല്ലോ അവർ പെർഫെക്റ്റ് ആവും, കാറെടുത്ത് ഓട്ടിക്കും.
ആ ആ ഓട്ടിക്കാതെ. അതെ അതെ, പെൺകുട്ടി
പക്ഷെ അതുപോലെയല്ല ഒരു പെൺകുട്ടി. പക്ഷെ പെൺകുട്ടികൾ വെച്ചാൽ ആണുങ്ങളെ കാട്ടി പേടി കൂടുതലാണ്.
പേടി കൂടില്ല. അതെ,
പക്ഷെ ചെന്നാൽ ധൈര്യമുള്ള പെൺകുട്ടികളുണ്ട് കേട്ടോ ഇതിനിടയ്ക്ക്, നമുക്ക് എല്ലാം പറയാൻ പറ്റില്ല.
ആ ഇല്ലെന്ന് പറയാൻ പാടില്ല, ഇഷ്ടംപോലെ പിള്ളേരുണ്ട്.
അതെ, ബ്രില്യൻ്റായ കുട്ടികളുണ്ട് ഇതിനിടയ്ക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ നമ്മുടെ പഠിച്ചിട്ട് ഒരുപാട് പെൺകുട്ടികൾ വണ്ടി എടുത്ത് ഓട്ടിക്കുന്നു.
അല്ല, പ്രത്യേകിച്ച് നമ്മളൊരു നാട്ടിൻപുറം ആയതുകൊണ്ട് പെൺപിള്ളേർക്കൊരു പേടിയുണ്ട്.
അതെ അതെ, പേടിയുണ്ട്.
ഉണ്ട് ഉണ്ട്, സിറ്റിയെ സംബന്ധിച്ചല്ല.
കാരണം അല്ല, പിന്നെ വീട്ടുകാർക്കുണ്ട്.
അതെ, ഉണ്ട്.
പക്ഷെ നമ്മൾ അതിൽ കുട്ടികളെ തുടക്കം തൊട്ട് ആഗ്രഹിച്ച കാര്യം എത്രമാത്രം കെയർ ചെയ്ത് പഠിപ്പിക്കാം, ക്ലാസ് കൊടുക്കണം, ഇമ്പോർട്ടന്റ്.
അതെ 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 അതെ
കാരണം നമ്മളത് പൈസ എന്നാണ് പഠിക്കുന്നത്. അപ്പൊ ആ നമ്മൾ വാങ്ങുന്ന പൈസ നമ്മൾ ആത്മാർത്ഥത കാണിക്കണം.
അതെ അതെ തീർച്ചയായിട്ടും കാണിച്ചേ പറ്റൂ.
എങ്ങനെയെങ്കിലും ഉള്ള licence അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ അതെ അതെ ആ
അപ്പം നല്ല ക്ലാസ്, അത്യാവശ്യം പൈസ വാങ്ങി അത്യാവശ്യം നല്ല ക്ലാസ് കൊടുത്ത് തന്നെയാണ് ഞാൻ അടുത്ത്.
ആ ആ തീർച്ചയായും. അതെ അതെ
ഈ ക്ലാസ് കൊടുത്താൽ മാത്രം പോരാ, ഒരുപാട് ഇന്ന് മിക്ക വീട്ടിലും കാറും സ്കൂട്ടിയൊക്കെ ബൈക്കൊക്കെ ഉണ്ട്.
അല്ല, അതെ അതെ അതെ
പക്ഷെ ആ വീട്ടിലെ കുട്ടി ആ വീട്ടിലെ വണ്ടി എടുത്ത് ഓട്ടിക്കണം.
ഓട്ടിക്കണം.
അതാണ് എൻ്റെ ടാർഗറ്റ്.
ആ ഇപ്പൊ ഇവിടെ നിലവിൽ ഇപ്പൊ എത്ര ഗ്രൗണ്ട് ഉണ്ട്? ഇപ്പൊ രണ്ട് ഗ്രൗണ്ട് ഉണ്ട്.
രണ്ട് ഗ്രൗണ്ടുണ്ട്, ചെറിയൊരു ഗ്രൗണ്ടുണ്ട്, ഒരു വലിയ ഗ്രൗണ്ടുണ്ട്.
ആ ഒരു ഗ്രൗണ്ട് ഉണ്ട്.
തൊട്ടടുത്ത് തന്നെയാണ്. ആ ദൈവം എനിക്ക് തന്ന ഒരു വലിയൊരു അനുഗ്രഹമാണത്.
ആ
നാട്ടിലെ കൗൺസിലർമാരുടെയും നാട്ടുകാരുടെയും വലിയൊരു സപ്പോർട്ടാണത്.
ആ
അതുകൊണ്ട് മാത്രമാണ് ഇന്നും എനിക്ക് ഇങ്ങനെ തുടർന്ന് പോകാനും വിജയിക്കാനും കാരണം.
കാരണം കഴിവല്ല.
ഒരിക്കലും എൻ്റെ കഴിവല്ല.
ഈ സ്കൂൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
മൂന്ന് വർഷമായി, മൂന്ന് വർഷം.
ഈ മൂന്ന് വർഷത്തിനാകുമ്പോ വെച്ച് എണ്ണിയാൽ തീരാത്ത ആയിരക്കണക്കിന് പിള്ളേരാണ് ഇവിടെ പഠിച്ചിറങ്ങിപ്പോയത്. പക്ഷെ ഒരു പിള്ളേരെ പോലും നെഗറ്റീവായിട്ട് പറയണ ഞാൻ കേട്ടില്ല. അതുകൊണ്ട് ഇതിൽ സത്യം ഉണ്ടോ അല്ലോ എന്ന് എനിക്ക് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. നെയ്യാറ്റിൻകര ഒരാൾ ഇവിടെ വരണമെങ്കിൽ നമുക്ക് എങ്ങനെയാണ് റൂട്ട് എങ്ങനെയാണ്?
നമുക്ക് നെയ്യാറ്റിൻകരയിൽ നിന്ന് അമരവിള ചായ്ക്കുന്നുണ്ടെന്ന് വലത്തോട്ട്, നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്നും ധനുവച്ചപുരം, മഞ്ചവിളാകം, മാരായമുട്ടം, ചായ്ക്കുടണം, ഇത് നാലിന്റെ സെന്ററിലാണ് ഈ സ്കൂൾ വരുന്നത്.
ആ ആ അതെ. ആ ആ ആ ആ ആ ആ സ്കൂളിൽ വരുന്നത്.
ആ
അപ്പൊ എല്ലാവർക്കും വരാനുള്ള സൗകര്യം ഉണ്ടല്ലോ.
ഓ ഇല്ല, ഞാൻ തന്നെ പോയി വിളിച്ച് കൊണ്ട് ക്ലാസ്.
ഓ, നമ്മൾ ഈ ചുറ്റുപാടിലുള്ള എല്ലാവരും. ആ ആ
അന്യ ഒരു കുട്ടി രാവിലെ ക്ലാസ്സിൽ വരും, അവരെ ക്ലാസ്സുമായിട്ട് ഞാൻ പോയി അടുത്ത കുട്ടിയെ വിളിക്കും. ഞാൻ പല ദിവസം തന്നെ ക്ലാസ് ക്രമീകരിക്കും.
വാ, ഓക്കെ ഓക്കെ, പക്ക പ്ലാനിങ് ആണ്.
ക്രമീകരിച്ച് എല്ലാ കുട്ടികളെയും വിളിച്ച്, അതെ ഞാൻ തന്നെയാണ് വിളിച്ച് കുട്ടികൾ ക്ലാസ്സിന്റെ സമയം കൊടുക്കുന്നത്.
ആ
ക്ലാസ്സിന് സമയം കൊടുത്തിട്ട് പിറ്റേന്ന് രാവിലെ ആറ് മണിക്ക് ക്ലാസ് തുടങ്ങും.
ആ
ക്ലാസ് തുടങ്ങി ഒരു കുട്ടിയെ വിളിച്ച് ക്ലാസ് കൊടുത്ത് അടുത്ത കുട്ടിയെ വിളിച്ച് അവിടെ അങ്ങനെ കറങ്ങി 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 തിരിച്ച് ഈ ആദ്യം എടുത്ത കുട്ടിയെ തിരിച്ചു കൊണ്ടാക്കി. അങ്ങനെ ഒരു ഒരു പ്ലാനിങ് ആണ്.
ഇല്ല, വീട്ടിലെ അച്ഛനമ്മയും കൊണ്ടുവിടണമെങ്കിൽ കൊണ്ടുവിടാം,
അതെ, അതിന് പറ്റുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങ് വരാം, പറ്റാത്ത നമ്മൾ വിളിക്കും വിളിക്കും അതുപോലെ തിരിച്ച് അവിടെ എത്തിക്കും.
വരാം. അല്ലാത്ത പക്ഷം നമ്മൾ പോയി വിളിക്കും, പോയി വിളിക്കും. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ഇനി നേരെ ഇനി സമയം കളയണ്ട. അപ്പൊ പുള്ളിക്കാരൻ്റെ ഗ്രൗണ്ടും നമുക്ക് അവിടുത്തെ പിള്ളേരൊക്കെ ഒന്ന് പോയി കാണാം.
അപ്പൊ ഞങ്ങൾ നമ്മളിപ്പോ നിൽക്കുന്നത് പുള്ളിയുടെ ഗ്രൗണ്ടിലാണ്. പക്ഷെ ഗ്രൗണ്ട് ഇത് മാത്രമല്ല, വേറൊരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെയും പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന കംപ്ലീറ്റ് പെമ്പിള്ളേരും പേടിയുള്ളവരായിരിക്കും.
ഉറപ്പായിട്ടും.
സാധാരണ ഒരു വണ്ടിയിൽ പിടിക്കാൻ തന്നെ അവർക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ വരുമ്പോൾ അവർ പേടി പറഞ്ഞത്?
ഒന്ന്,
നമ്മൾ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങളെ പക്ക എന്നെ ട്രെയിനിങ് അത് എടുത്തു പറയേണ്ട ഒരു വലിയൊരു കാര്യമാണ്.
അതെ,
അത് എന്താണ് എന്റെ ഒരു ഗുഡൻസ് എന്ന് പറയുന്നത്?
നമ്മൾ തുടക്കം തൊട്ടേ ഒരു ആത്മാർത്ഥത ഇതിൽ ഞാൻ കാണിച്ചു.
ഏ ആ അതെ
കാരണം നമുക്ക് പല പ്രായത്തിലുള്ള ആൾക്കാരാണ് പഠിക്കാൻ വരുന്നത്.
അതെ അതെ അതെ
പിള്ളേർ സെറ്റൊക്കെ പെട്ടെന്ന് പഠിക്കും. പക്ഷേ എന്തെങ്കിലും ആന്റിമാരുണ്ടോ, ഇവരൊക്കെ ഓരോരുത്തർ പഠിച്ച് പലരും പറഞ്ഞ ആ അഭിപ്രായം കേട്ടിട്ടാണ് ഇവരൊക്കെ ഇന്ന് വന്നത്.
വരുന്നത്.
പലരും ബന്ധുക്കളും അല്ലെങ്കിൽ സുഹൃത്തുക്കളും ആരെങ്കിലും പറയും ഇന്നടുത്ത് പോ, പഠിച്ചാൽ നിങ്ങൾ റോഡിൽ വണ്ടി ഓട്ടിക്കാം, ഇത് കണ്ട് ആ ചേച്ചിക്ക് അങ്ങനെ വന്നവരാണ്.
അതെ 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 അതെ
പക്ഷെ വന്ന് ആദ്യം എന്നെ കൊണ്ട് പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്.
ആ അതെ അതെ പറ്റുമോ?
നമ്മളെ കൊണ്ട് പറ്റുമോ, ഇത്രയും വയസ്സായി പറ്റുമോ? നമ്മൾ ചേച്ചി നിങ്ങൾ നേരിട്ട് വാ, നിങ്ങൾക്ക് licence വേണോ, നിങ്ങൾ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പഠിപ്പിച്ച് റെഡിയാക്കി തരാം.
അതാണ് തീർച്ചയായിട്ടും.
പിന്നെ എടുത്ത് പറയുന്നത് ഈ ചേച്ചിയുടെ ക്ലാസ്.
അതെ, ടീച്ചറാണ് പുള്ളിക്കാരി.
അതെ, ടൂ വീലർ നോക്കാം. ഞാൻ ടൂ വീലറിന് അധികം ഇവിടെ വരില്ല, ചില സമയങ്ങളിൽ മാത്രമേ ഇവിടെ ക്ലാസ് കൊടുക്കുകയുള്ളൂ.
അതെ, പുള്ളി വരാറുള്ളത്
ബാക്കി കൂടുതലും ഇതിന്റെ ക്രെഡിറ്റ് മൊത്തവും, ടൂ വീലറിന്റെ ക്രെഡിറ്റ് മൊത്തവും ഇവർക്ക് തന്നെയാണ്.
പുള്ളിക്കാരിയാണ്.
അതിലൊരു ഒരു ഒരു സംശയം. പിന്നെ ഇവിടെ നമ്മൾ ക്യാമറ വരെ വെച്ചിട്ടുണ്ട്.
എസിലുണ്ട്.
അത് ആ ക്യാമറ അതാ തൊട്ടടുത്തുണ്ട് ക്യാമറ.
ആ തൊട്ടടുത്ത് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളെ.
ഓക്കെ, നമ്മൾ കാരണം പെമ്പിള്ളേരാണ് കൂടുതൽ പഠിക്കാൻ വരുന്നത്, ആൺകുട്ടികളെ കാട്ടി ഇന്ന് പെമ്പിള്ളേരാണ് പഠിക്കാൻ വരുന്നത്.
അതെ അതെ
അപ്പോൾ അവർ രണ്ട് മൂന്ന് മണിക്കൂർ ചിലപ്പോൾ ഇവിടെ ക്ലാസ്സിന് വരും.
അതെ
അവർ റോഡ് സൈഡിൽ പിന്നെ നമുക്ക് ക്യാമറ, അപ്പം എല്ലാം നമ്മൾ ഉത്തരവാദിത്തം, ഒരു ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ കുട്ടികൾ നമ്മുടെ അടുത്ത് സുരക്ഷിതമായിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം.
എല്ലാ എല്ലാ ഉത്തരവാദിത്വം ഉത്തരവാദിത്വം ആ പക്ക പക്ക. അതെ അതെ ഉറപ്പിക്കാം.
മനസ്സിലായില്ലേ?
അതെ അതെ
നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരു വേറൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഉണ്ടാവാൻ നമ്മൾ അനുവദിക്കുകയില്ല.
അതെ അതെ അല്ല, അതാണ് ഞങ്ങൾ ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പുള്ളിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. കാരണം ഇവിടെ വരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം പെമ്പിള്ളേരാണ് ഇവിടെ വരുന്നത്.
ഉറപ്പാണ് ഉറപ്പാണ്.
കാരണം അവർ കൊടുക്കുന്ന കെയറിങ് ഭയങ്കരമാണ്.
പിന്നെ നമ്മൾ
വളരെ ഉത്തരവാദിത്തോടെയാണ് അവർ ക്ലാസ് കൊടുക്കുന്നതും. അത് മാത്രമല്ല, എത്ര മണിക്കൂറാണ് ഇവിടെ സമയം നോക്കിയിട്ടില്ല, എത്ര മണിക്കൂറാണ് ഇവിടെ?
സമയം നോക്കിയിട്ടില്ല.
എന്റെ അണ്ണ, ഏ സത്യമാണോ ഇതൊക്കെ പറഞ്ഞത്?
ദാ ഇവിടെ ഇവിടെ ചോദിച്ചാൽ അറിയാം, ദാ ഈ ചേച്ചി ധനുച്ചെന്ന് പറഞ്ഞാണ്.
സത്യമാണോ ഇതൊക്കെ? ചുമ്മാ അല്ല ഇവിടെ ആളുകൾ തള്ളല്.
നമ്മൾ സമയം നോക്കിയാ പറ്റൂല.
പറ്റൂല.
സമയം നോക്കിയാ ചിലപ്പം അവർ അഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അരമണിക്കൂർ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും ആവില്ല.
ആ ആ
കാരണം പലയിടത്തും ഉണ്ടല്ലോ അവർ ജോലി കഴിഞ്ഞ്,
അതൊന്നുകൂടി പറയാമോ? ഒന്നുകൂടി എതിർത്ത് പറയാമോ? ആ ആ വരുന്ന ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു വരുന്ന ഒരു കൊച്ചിന് പത്താ ഇരുപത് മിനിറ്റ് അല്ല ക്ലാസ് കൊടുക്കുന്നത്.
അതെ അതെ അവരുണ്ടല്ലോ ഒരു വീ അവർ വീട്ടിൽ നിന്ന് പല ജോലിയും പല തിരക്കും അവർക്കുണ്ട്. എല്ലാവരും ഇന്ന് തിരക്കുള്ളവർ.
അതെ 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 ഞാൻ തിരക്കുള്ളവരാണ്.
നമ്മളെല്ലാം പല മേഖലയിൽ നിൽക്കുന്നവരും പല തിരക്കുമുണ്ട്.
അതെ,
അവർക്ക് വീട്ടിൽ മക്കളുണ്ട്, ഭർത്താവ്, കുഞ്ഞുങ്ങള് എല്ലാം നോക്കണം. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെയാണ് പഠിക്കാൻ ഓടി വരണത്. ആ കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക.
ഓടി വരുന്നത്. അതെ അതെ
അതുകൊണ്ട് വരുന്ന കുട്ടികളുണ്ടല്ലോ അധികം നിൽക്കത്തില്ല, പെട്ടെന്ന് പഠിക്കും, നമ്മൾ പഠിപ്പിക്കും.
പഠിക്കും. ആ
പിന്നെ എക്സൽ എക്സൽ ഈ വണ്ടി ഉണ്ടല്ലോ, ഈ എക്സൽ മാത്രമല്ല ക്ലാസ് കൊടുക്കുന്നത്, സ്കൂട്ടിയിലും ക്ലാസ് കൊടുത്തേ വിടും.
ക്ലാസ് കൊടുക്കുന്നത്. ആ ആ എന്റെ ദൈവമേ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അതാണ് ഒരു പ്ലസ് പോയിന്റ്. ഏഹ് കാരണം ഇവർ അതെ സ്കൂട്ടി ഓട്ടിക്കുമ്പം നാളെ ഒരു സ്കൂട്ടി കിട്ടിയാൽ അവർ നൂറിൽ നൂറ് ശതമാനം വണ്ടി എടുത്ത് ഉറപ്പായിട്ട് ഓട്ടിക്കും.
ആ ഒരു കാരണം വെച്ചിരുന്നാൽ അവിടെ ഒരു വീഴ്ച വരൂല.
ഇല്ല, കാരണം നമ്മൾ എക്സൽ മാത്രം ക്ലാസ് കൊടുത്താ ഇത് പെട്ടെന്ന് ക്ലിക്കാവും, പെട്ടെന്ന് കാല് വയ്ക്കും, പെട്ടെന്ന് പഠിക്കും, പെട്ടെന്ന് ഓട്ടിക്കും.
ഒരു ആ ആ പക്ഷെ അതും കൂടി ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ചേട്ടാ. ഈ വണ്ടിയാണ് സാധാരണ നമ്മൾ എല്ലായിടത്തും കണ്ടിട്ടുള്ളത്. പക്ഷെ പുള്ളി ഇതിൽ ക്ലാസ് കൊടുക്കില്ല, ഇതിൽ നിന്ന് അവർ പഠിപ്പിക്കും.
തുടക്കം
അതിന് പുറമെ സ്കൂട്ടിയിലാണ് ദാ ഈ രണ്ട് പെമ്പിള്ളേർ ഓടിച്ചോണ്ടിരിക്കുന്നത്.
അതെ നമ്മൾ ആദ്യം ഇതിൽ കൊടുക്കും.
അവർ സ്കൂട്ടിയിലാണ് ക്ലാസ് കൊടുക്കുന്നത്. ആ
കൊടുത്തിട്ട് അവർ കാലൊന്ന് മുകളിൽ വെക്കാനുള്ള ബാലൻസ് ആയോ ഉടനെ അത് സ്റ്റോപ്പ് ചെയ്യും.
പിന്നെ നേരെ scootty.
പിന്നെ scootty കൊടുക്കില്ല.
ആ പിന്നെ ഇത് കൊടുക്കൂല.
ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറുന്നതും സ്കൂട്ടിൽ തന്നെയാണ് എട്ടെടുക്കുന്നത്. അതിപ്പോ ഇപ്പൊ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എട്ടെടുക്കുന്നത് scootty തന്നെയാണ്. ആ ഓക്കെ.
ആ ഗ്രൗണ്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അവര് പിന്നെ സ്കൂട്ടി പിന്നെ പിന്നെ അവർ വണ്ടി ഓടിച്ച് പോവുകയാണ് അവർ.
അല്ല, ഏതൊരു പെങ്കൊച്ചു ഇവിടെ വരുമ്പോൾ പഠിക്കാൻ വേണ്ടി വരുമ്പോൾ ഇവർ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ പുതിയ പുതിയ വണ്ടി എടുക്കുകയാണ്.
അതെ, ഡയറക്റ്റ്.
അപ്പൊ സ്കൂട്ടിയാണ് കൂടുതലും പെമ്പിള്ളേർ എടുക്കുന്നത്.
അതെ,
അപ്പൊ അവർക്ക് എന്തായിരുന്നാലും പിന്നെ വേറെ ഒന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല.
നോക്കണ്ട, ആ ഒരു ആവശ്യമില്ല.
രാവിലെ എത്ര മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത്?
ചേച്ചി ഒമ്പത് മണിക്കെത്തും, ഒമ്പത് മണിക്കെത്തും.
രാവിലെ ഒമ്പത് മണിക്ക് പുള്ളിക്കാരി എത്തും. ആ ആ
അപ്പം ഇവരുടെ സമയം ഒമ്പത് തൊട്ട് നാല് വരെയാണ് ചേച്ചിയുണ്ട്.
നാല് മണിയുടെ ടൈമുണ്ട്.
ഇനി രാവിലെ ആണെങ്കിൽ ആറ് മണിക്ക് ക്ലാസ് തുടങ്ങും.
ആറ് മണിക്ക് ക്ലാസ് തുടങ്ങും.
രാവിലെ ആറ് മണിക്ക് ക്ലാസ് തുടങ്ങും.
ആ ക്ലാസ് തുടങ്ങും. ആ ആ
ഇന്നും ആറ് മണിക്ക് ക്ലാസ് തുടങ്ങി വൈകുന്നേരം അഞ്ചര ആറ് മണി വരെ ക്ലാസ് ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
എന്നാൽ ചേച്ചിയുടെ ക്ലാസ് ഒൻപത് തൊട്ട് നാല്.
നാല് മണി വരെ.
അതിന് മുന്നേ ക്ലാസ് ആവശ്യമുള്ളവർക്ക് ഞാൻ കൊടുക്കും, അതിന് ശേഷം ക്ലാസ് ആവശ്യമുള്ളവർക്ക് ഞാൻ കൊടുക്കും.
ആ ഹാ ആ ഹാ
ഓക്കെ, കാരണം ഒരു സൈഡ് കാറിന്റെ ക്ലാസ്, ടൂ വീലർ, പിന്നെ ഗ്രൗണ്ട് എട്ട് എച്ച്.
അതെ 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 ഗ്രൗണ്ട് എല്ലാം.
ഇതിപ്പോ ഇവിടെ തുടക്കമാണ്.
ആ ഹാ ആ
ഇവരിവിടെ പഠിക്കാൻ പറ്റുന്ന കുട്ടിയെ ഒരു ബാലൻസ് ഇല്ലാതെ വരുന്നവരെ കാല് ബാലൻസ് ചെയ്യിപ്പിച്ച്, പിന്നെ ഇപ്പൊ സിഗ്നൽ വരെ മസ്റ്റാണ്, സിഗ്നൽ എല്ലാം പഠിപ്പിച്ച് ഇതെല്ലാം പഠിപ്പിച്ച് ചെറിയ എട്ടും പഠിപ്പിച്ചിട്ടാണ് ഇവര് എൻ്റെ അടുത്തോട്ട് വിടുന്നത്.
ആ ആ അതെ അതെ അതെ. ആ ഇവര് ഇവര്
എൺപത് ശതമാനം വരെ ചേച്ചി ക്ലാസ് കൊടുക്കും.
ആ അതെ.
അത് കഴിഞ്ഞാൽ ബാക്കി പിന്നെ ഞാനാണ് ക്ലാസ് കൊടുക്കുന്നത്.
ആ ഹാ ഹാ ആ
കാരണം ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറുന്ന അതേ രീതിയിലൊക്കെ ഗ്രൗണ്ട് ഉണ്ട്. ആ ദൈവത്തിന്റെ വലിയൊരു ഭാഗ്യമാണ്.
ഗ്രൗണ്ട് ഉണ്ട്. അതെ തീർച്ചയായും. അത് നമുക്ക് നമ്മൾ നമ്മളെ നാട്ടിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണത്.
പിന്നെ അതെ, പിന്നെ നാട്ടുകാരുടെ വലിയൊരു സപ്പോർട്ടുണ്ട്, അത് എടുത്തു പറയണം.
സപ്പോർട്ടുണ്ട്. അതെ അതെ
സപ്പോർട്ട്, വലിയ നാട്ടുകാരുടെ വലിയൊരു സപ്പോർട്ട്. അതിലുപരി നമ്മളെ കൗൺസിലർ പത്മകുമാരി ചേച്ചിയുടെ വലിയൊരു സപ്പോർട്ട്, നേരത്തെ അതെ നേരത്തെ കൗൺസിലർ സുനിലണ്ണന്റെ ഒരു സപ്പോർട്ട്, പിന്നെ നാട്ടിലുള്ള എല്ലാ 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 വ്യക്തികളും.
അതെ. ആ സപ്പോർട്ട് അത് എടുത്തു പറയേണ്ട വലിയൊരു കാര്യമാണ് നമ്മുടെ നാടിന്റെ. അതെ അതെ. ഈ പഠിച്ച് ഇറങ്ങിക്കഴിഞ്ഞാലേ നേരെ പിന്നെ റോട്ടിലുള്ള ക്ലാസ് എപ്പോഴാണ് കൊടുക്കുന്നത്?
റോഡ് ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പോകണം വലിയ ഗ്രൗണ്ട്.
ആ ഓക്കെ. ആ
ഓക്കെ, അപ്പൊ ഈ പിള്ളേരെ കൊണ്ട് തന്നെ ഞാൻ സ്കൂട്ടി കൊണ്ടുവരുവിക്കും.
ആ ഓ ഇവിടെ കൂടെ കൊണ്ടുപോകും.
അതെ, അവരെ കൂടെ ഞാനും അടുത്തൊരു വണ്ടിയിൽ ഞാനും കൂടെ പോകും.
പോവും. ആ
ഇവരൊരു സ്കൂട്ടി കൊണ്ടുവരും, അടുത്തൊരു സ്കൂട്ടിയിൽ ഞാനും കൂടെ ഇവരെ പ്രൊട്ടക്ട് ചെയ്ത് ഗ്രൗണ്ട് വരെ കൊണ്ടുപോകും.
ആ ആ ആ അതെ.
അത് തിരിച്ചും അവിടെ ക്ലാസ് കഴിഞ്ഞിട്ടും അവിടെ വണ്ടിയൊന്നും വെച്ചിട്ട് വരില്ല, വണ്ടിയിലെ തിരിച്ച് നമ്മൾ സേഫായിട്ട് വീട്ടിൽ തന്നെ കൊണ്ടുവരുന്നത്. അവരെ കൊണ്ട് തന്നെ തിരിച്ച് റോഡെ വണ്ടി കൊണ്ടിരിക്കും. അവരെ പ്രൊട്ടക്ട് ചെയ്ത് ഞാനും കൂടെ ഉണ്ടാവും.
ഓക്കെ. എന്നിട്ട്
അപ്പൊ എന്റെ കൂടെ റോഡെ ഇവർ ഓടിച്ച് വരുമ്പോൾ അവർക്ക് റോഡ് ഓടിക്കാൻ ഒരു ബാലൻസ് കൂടെ കിട്ടുകയാണ്.
അതെ, നമ്മൾ ഈ ചെറിയ ഗ്രൗണ്ടിന്റെ വിശേഷങ്ങൾ ഇതാണ്. അടുത്തിനി നമുക്കിനി കുറച്ച് മാറിയാണ് നമ്മളെ വലിയ ഗ്രൗണ്ട് വരുന്നത്. അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് രസം കാണാലോ.
പോവാം പോവാം, കാണാം കാണാം.
ശരി, അപ്പൊ നമുക്കിനി നേരെ ഇനി അങ്ങോട്ട് പോവാം. സത്യം മാത്രമേ പറയാവൂ. ഇപ്പോഴാകുമ്പോ മുതലാളിയില്ല, സാറില്ല. എങ്ങനെയുണ്ട് ക്ലാസ് എടുത്തേ?
അടിപൊളി ക്ലാസ് ആയിരുന്നു, സത്യം സൂപ്പർ.
സത്യം സൂപ്പറാണ്.
ടീച്ചർ പറയും പോലെ പറഞ്ഞ് നമ്മൾ വന്നാൽ നമുക്ക് നല്ല പെട്ടെന്ന് പഠിച്ചെടുക്കും.
പെട്ടെന്ന് പഠിച്ചെടുക്കാം. ടീച്ചറിനോട് ചോദിക്കില്ല, സത്യം മാത്രമേ പറയാവൂ.
അതെ തന്നെ, സത്യം മാത്രമേ പറയാനുള്ളൂ. അടിപൊളി ക്ലാസ്.
അടിപൊളി ക്ലാസ്. ഇവിടെ ഒരു രക്ഷയില്ല.
അടിപൊളി ക്ലാസ്.
സത്യം പറയാം, ഇഷ്ടപ്പെട്ട് ആ പഠിക്കാൻ പറ്റി.
എനിക്കിഷ്ടപ്പെട്ടു ക്ലാസ്. പെട്ടെന്ന് തന്നെ കാല് വെച്ച് മനസ്സിലായി,
എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ പഠിപ്പിച്ചു തരണത്.
നല്ല മനസ്സിലാവും.
ഈ എന്തു പറയാ, ഈ തിരക്ക് കൂട്ടില്ല.
ഇല്ല ഇല്ല, സാവധാന ക്ഷമയോടെ പറഞ്ഞു മനസ്സിലാക്കി.
ചും ആ എല്ലാ കാര്യവും പറഞ്ഞ് മനസ്സിലാക്കി നല്ല നീറ്റാ പഠിപ്പിക്കാൻ. ഇത്രയും മാത്രമല്ല, വർഷപ്പോൾ ഇങ്ങനെ പഠിച്ച് പഠിച്ചിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ വലിയ ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ നമുക്കിനി നേരെ ഇനി അവിടെ പോയിട്ട് നമുക്ക് അടുത്ത പിള്ളേരെ വിശേഷം കൂടി തിരക്കാനുണ്ട്. പോട്ടാ, ഒരു ചാറ്റ് ഓടിക്കും എല്ലാരെയും. സത്യം പറഞ്ഞാൽ ഞങ്ങളെ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. വലിയ ഗ്രൗണ്ടാണ്, വലിയ ഗ്രൗണ്ട്. അപ്പൊ ഈ ഗ്രൗണ്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് ദൈവം തന്ന വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
തന്നല്ലേ?
അത് ഒരിക്കലും നന്ദി പറയാതിരിക്കാൻ പറ്റൂല.
പറ്റൂല.
ഇങ്ങനൊരു ഗ്രൗണ്ട് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഉം, ഒരിക്കലും അത് ഒരു ഇത് ഇത്രയും വിജയിക്കത്തില്ല.
പക്ഷെ ഒരുപക്ഷെ ഇവർക്കൊന്നും ക്ലാസ് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതെ, നമുക്ക് ഇവിടെ പഠിക്കാൻ വരാ- വരാനുള്ള പ്രായത്തിന്റെ എന്തെങ്കിലും ഏ, പ്രശ്നമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും.
ഉണ്ടല്ലേ?
പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. ലേണിംഗ് എടുത്തതിന് ശേഷമേ പഠിപ്പിക്കാവൂ.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ശേഷം മാത്രമേ പഠിക്കാവൂ, ഡ്രൈവിംഗ് പഠിക്കാവൂ.
പൂർത്തിയാവും, അതെ അതെ. നാളെ, അതെ, നാളെയാണ് പതിനെട്ട് പൂർത്തിയാവണമെങ്കിൽ പോലും ഇന്ന് ക്ലാസ് കൊടുക്കാനും അനുവാദമില്ല, ക്ലാസ് കൊടുക്കാനും പാടില്ല.
ആ, ഓ അങ്ങനെയല്ല.
അതുകൊണ്ടാണ് പറഞ്ഞത് ഈ രക്ഷകർത്താക്കളെടുത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് licence എടുത്ത് കൊടുത്തിട്ടേ വണ്ടി കൊടുക്കാവെന്ന് പറഞ്ഞാൽ.
ഓ, അത് നിങ്ങൾക്കും അങ്ങനെയാണ്.
നമുക്കങ്ങനെയാണ്.
അപ്പൊ അവസാനത്തെ പ്രായം ഏതാണ്? ഇപ്പൊ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു.
അങ്ങനെയില്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. നമുക്ക് കണ്ണിന് കാഴ്ചയുണ്ട്, വണ്ടി ഓട്ടിക്കാൻ നമുക്ക് ധൈര്യമുണ്ട് എങ്കിൽ നമുക്ക് അപ്പ പ്രശ്നമൊന്നുമില്ല.
ആ ആ അറുപത് വയസ്സായിരുന്നാലും എടുക്കാം, ഒരു പ്രശ്നമില്ല.
അറുപത്തെട്ട് വയസ്സായ ഒരു ആന്റി വരെ എന്നോട് licence, എഴുപത്തി മൂന്ന് വയസ്സായ ഒരു മാമന് licence എടുത്തു.
എടുത്തു.
അതാണ് ഏറ്റവും കൂടിയ പ്രായം എൻ്റെ അടുത്ത് വന്നെടുത്തത്.
എന്റെ ദൈവം, ഇവിടെ വന്നതിൽ ഏറ്റവും വലിയ പ്രായം.
പക്ഷെ അതെ അതെ, അവർ ലേണിംഗ് എഴുതണം പോയി.
ആ, പിന്നെ കണ്ണിന്റെ കാഴ്ച അത് പ്രധാനമാണ്.
അതെ അതെ, കണ്ടു. പക്ഷെ അത് ഐ ടെസ്റ്റിന് അത് I vision check ചെയ്ത് അത് സർട്ടിഫിക്കറ്റ് മസ്റ്റാണ്.
ആ,
അത് കഴിഞ്ഞ് ലേണിംഗ് പോയി പാസ്സായാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. അവിടെ സാറിന് മുന്നിൽ എട്ടെടുക്കുകയും ടൂ വീലറിന് എട്ടെടുക്കുകയും car ഹെച്ച് എടുക്കുകയും റോഡും മാന്യമായിട്ട് ഓട്ടിച്ചാൽ ഏതൊരു വ്യക്തിക്ക് licence കൊടുക്കും.
licence വേറെ കുഴപ്പമില്ല.
അതെ അതെ, അതിന് പ്രായപരിധിയൊന്നുമില്ല.
ഇതിപ്പോ നമുക്കിപ്പോ പാറശാലാണ് പറഞ്ഞത്, അതോ നേരിട്ടാണോ പറഞ്ഞത്?
എവിടെയാണ് നമുക്ക് ടെസ്റ്റിന് കയറ്റാം,
അപ്പൊ ഞങ്ങൾ അപ്പൊ ഉറപ്പായിട്ടും അപ്പൊ നമ്മളെ പിള്ളേരെ licence എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും പുള്ളിക്കാരനെ വിളിക്കുക, വിളിച്ചിട്ട് സംസാരിക്കുക. പക്ക ട്രെയിനിങ് തന്ന് നിങ്ങളൊരു നല്ലൊരു എന്താ പറയാ ഡ്രൈവറായിട്ട് തന്നെ വിടും.
ഡ്രൈവറായിട്ട് തന്നെ വിടും.
അതിന്റെ അകത്ത് വേറെ ഒരു മാറ്റവും ഇല്ല. ഏതൊരു അമ്മയ്ക്കും അച്ഛനും നമ്മൾ ഉറപ്പ് കൊടുക്കുക. അപ്പൊ ഒരുപാട് ഒരു സന്തോഷം.
Okay, thanks,
okay, അപ്പൊ ഞങ്ങൾ അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിനെന്റെ എല്ലാ ചങ്ങൾക്കും ടാറ്റ എടുക്കാം. ടാറ്റ Tata.
bye. Brake release, ദൂരെ നോക്ക്, വലത്തോട്ടെടുത്തോ. ഓക്കെ, നൂര്. ഇനി ശ്രദ്ധിച്ച് ചെയ്തോ.